The Rainbow People എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Beneath the quiet sky, on a vast sandy land, ഒരു മണൽ നിറഞ്ഞൊരു ലാൻഡായിരുന്നു അത്. There was a warm and peaceful village. ആ നല്ല എന്താ പറയുക പീസ്ഫുള്ളായിട്ട് ആൾക്കാർ ജീവിക്കുന്ന വില്ലേജ് ആയിരുന്നു. The villagers were simple and kind hearted. അവിടെയുള്ള വില്ലേജേഴ്സൊക്കെ നല്ല സിമ്പിളായിട്ടും ദയുള്ളവരും ആയിരുന്നു. They had never met any outsiders. അവർ തീരും വേറൊരു എന്താ പറയുക നാട്ടിൽ നിന്നുള്ള ഒരാൾക്കാരെയും അവർ കണ്ടിട്ടില്ലായിരുന്നു. They enjoyed and calm and quiet life their village. അവരുടെ വില്ലേജിൽ അവർ എല്ലാവരും ഒത്തൊരുമയോടെ നല്ല പീസ്ഫുൾ ലൈഫ്സ് ആയിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. വൺ ബ്രൈറ്റ് മോർണിംഗ്, ഒരു നല്ലൊരു morning, the sun sprinkled its glowing golden light across the wide and clear sky. നല്ല ക്ലിയർ സ്കൈയിൽ നിന്നും സണ്ണിന്റെ വെളിച്ചം ഇങ്ങനെ അവരുടെ അടുത്തേക്ക് എത്തുവാണ്. The villagers gathered and in their usual spots. അപ്പം വില്ലേജേഴ്സൊക്കെ അവർ സാധാരണ നിൽക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ ഉണ്ട്. Some rested under the shades of old tree tall trees. അപ്പോൾ ചിലർ വലിയ മരത്തിന്റെ താഴത്തും ഉണ്ട്. Some people sit cross legged on the soft land. ചിലർ മണ്ണിലിരിക്കുന്നുണ്ട്. A few childrens lay on the ground. കുറച്ച് കുട്ടികൾ ഗ്രൗണ്ടിലും ഇരിക്കുന്നുണ്ട്. Sketching pattern in the sand with sticks. എന്നിട്ട് വടി വെച്ചിട്ട് അവിടെയുള്ള മണലിൽ അവരിങ്ങനെ ഓരോന്നും വരയ്ക്കുന്നുണ്ട്. The strange breeze. Suddenly a warm breeze swept through the village and made the air feel different and magical. പെട്ടെന്നൊരു കാറ്റ് അവിടെ വരികയാണ്. എന്നിട്ടതൊരു ഒരു മാജിക്കലായിട്ടൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു കാര്യം അവിടെ നടക്കുകയാണ്. Everyone looked upward. അപ്പോൾ എല്ലാവരും ഒന്ന് മുകളിലേക്ക് നോക്കുകയാണ്. Wow, what a beautiful sight! Their eyes widened in wonder. അവരുടെ കണ്ണുകൾ എന്താ പറയുക അത്ഭുതം കൊണ്ട് നിറയുകയാണ്. കാരണം എന്തോ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ കാഴ്ച അവർ കണ്ടു. Colourful ribbons began to fall from the sky. Colourful ആയിട്ടുള്ള ഒരു റിബൺസ് ഇങ്ങനെ ആകാശത്ത് നിന്ന് താഴോട്ട് വീഴുകയാണ്. Fluttering like butterflies. Butterflies പോലെ ആ റിബൺസൊക്കെ താഴോട്ട് വീഴുകയാണ്. Blue ribbon drifted down and red ones swung like a magical top. Yellow ribbons floated like shedding autumn leaves. Green ones fell like fresh grass. അപ്പം ഗ്രീൻ കളറിലെ റിബണ് ഫ്രഷ് ഗ്രാസ് പോലെയും അതുപോലെ തന്നെ ഈ മഞ്ഞ കളറുള്ള റിബണ് നമ്മളെ ഓട്ടത്തിൽ ഓട്ടം സീസണിൽ ലീവ്സ് ഷെഡ് ചെയ്യുന്നത് പോലെയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക റെഡ് കളറ് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ പോയി വീഴുകയാണ്. അതുപോലെ തന്നെ ബ്ലൂ കളറും ഉണ്ടായിരുന്നു.
The villagers ran and eagerly grabbed the ribbons.
അങ്ങനെ വില്ലേജേഴ്സ് ഓരോരുത്തരായിട്ട് പോയിട്ട് റിബൺസൊക്കെ എടുക്കുകയാണ്. They tied them around themselves. അവരവരിൽ തന്നെ ആ ഒരു റിബൺസൊക്കെ ചുറ്റി വെച്ചു. The colours of the ribbon seemed to spread on their skin. അങ്ങനെ ആ ഒരു ഇവരെടുത്തിട്ടുള്ള കളർ റിബൺസൊക്കെ ഇവരിൽ തന്നെ സ്പ്രെഡ് ആവാൻ തുടങ്ങി. ഇവരുടെ മേത്തൊക്കെ ഇങ്ങനെ ആവാൻ തുടങ്ങി. The colour of the ribbon seemed to spread on their skin. Lily's blue ribbon made her resemble the sky. അപ്പം ലില്ലിന്റെ ബ്ലൂ കളർ റിബൺ ഉണ്ടായിരുന്നു, അത് സ്കൈയിന്റെ ഒരു കളറായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. Max red ribbon made him beam like the sitting setting sun. അപ്പം സൂര്യൻ അസ്തമിക്കുന്നത് പോലെയായിരുന്നു നമ്മുടെ മാർക്സ് മാക്സ് എടുത്തിട്ടുള്ള അവന്റെ റെഡ് റിബൺ തോന്നിയിട്ടുണ്ടായിരുന്നത്. Mia's green ribbon gave her look of a lush green forest. ഒരു ഗ്രീൻ ഫോറസ്റ്റ് പോലെയാണ് മിയ എടുത്തിട്ടുള്ള ഗ്രീൻ റിബൺ കാരണം അവർക്ക് തോന്നിയത്. Leo's yellow ribbon made him shine like the sun. അപ്പം ലിയോ എടുത്തിട്ടുള്ളത് മഞ്ഞ റിബണാണ്, അത് ഒരു സൂര്യനെ പോലെ തോന്നി. They danced and played. Our dance കളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തു. It looked like vibrant plumes of a peacock. അപ്പം പീകോക്കിന്റെ എന്താ പറയുക, പീലികളിൽ ഉണ്ടായിരുന്ന ഓരോ കളറും പോലെ ഇവർക്ക് തോന്നുകയാണ് ഈ എല്ലാ കളേഴ്സും താഴെ വന്ന് വീണ് ഇവരൊക്കെ എടുത്തപ്പോൾ. But soon a cold wind blew through the village started to change their appearance. അപ്പം പെട്ടെന്ന് പിന്നെ ഒരു കാറ്റടിക്കുകയാണ് അവരുടെ വില്ലേജിൽ. അങ്ങനെ അതൊരു എന്താ പറയുക, ഒരു മാറ്റം കൊണ്ടുവരാണ് അവരുടെ വില്ലേജിൽ. I am blue, Lily cried. ഞാൻ ബ്ലൂ ആണെന്ന് പറഞ്ഞിട്ട് ലില്ലി കരയാണ്. I am red, Max shouted. ഞാൻ റെഡ് ആണെന്ന് പറഞ്ഞ് മാക്സ് ഷൗട്ട് ചെയ്തു. We look so different, Leo said frightened. അപ്പം ലിയോ മഞ്ഞ കളറും അല്ലേ, അപ്പം നമ്മളൊക്കെ ഡിഫറെന്റ് ആയിരിക്കുന്നു എന്ന് ലിയോ പറയാണ്. കാരണം ഇവിടെ ആദ്യം ഉണ്ടായിരുന്നത് ഫുൾ വൈറ്റ് കളറായിട്ട് എല്ലാവരും ഒരേമാതിരി ആയിരുന്നു. The people separated by colours moved to different corners of the village. അങ്ങനെ ഈ മഞ്ഞ, ചുവപ്പ്, പച്ച, നീല ഈ നാല് കളേഴ്സും ഉള്ള ആൾക്കാർ ഓരോരോ ഗ്രൂപ്പായിട്ട് തിരിയാൻ വേണ്ടി തുടങ്ങി. Max with his red ribbon told the ones who had red ribbon red ribbons. അപ്പം മാക്സിന്റെ കൂടെ ഉണ്ടായിരുന്നത് റെഡ് റിബൺസ് ഉള്ള ആൾക്കാരാണ്. We need to stick together, നമുക്ക് ഒരുമിച്ച് നിൽക്കണം പറഞ്ഞിട്ട് അവർ പോവാണ്. Lily with her blue ribbon said we need to stay safe. അപ്പം ലില്ലി ബ്ലൂ കളറാണ്, അവരുടെ കൂട്ടത്തിൽ ബ്ലൂ കളറുള്ള ആൾക്കാരെ കൂട്ടിയിട്ട് നമുക്ക് സേഫായി നിൽക്കണം പറഞ്ഞാൽ അവരും പോവാണ്. The green and yellow groups did the same. അതുപോലെ തന്നെ ഗ്രീനും യെല്ലോവും ഗ്രൂപ്പും പോവാണ്. Each built big walls around their corners. അപ്പം ഈ നാല് കളേഴ്സും നാല് കോർണറിൽ പോയിട്ട് ഇവർ ഓരോ ഗ്രൂപ്പായിട്ട് നിന്നിട്ട് ഓരോരോ എന്താ പറയുക ഒരു സ്ഥലം തന്നെ അവർക്കായിട്ട് ഉണ്ടാക്കുകയാണ്. അവിടെ അവർ അവരുടെ ഇടയിലൊരു വേർതിരിവ് വരികയാണ്.
A trouble unfolds. Days pass. The red group had water but no food.
അപ്പം ദിവസങ്ങളങ്ങനെ കടന്നുപോയി. അങ്ങനെ റെഡ് ഗ്രൂപ്പിന് വെള്ളം ഉണ്ടായിരുന്നു, പക്ഷേ ഭക്ഷണം ഉണ്ടായിരുന്നില്ല. I am hungry, Max complained. Max ഇങ്ങനെ പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന്. The blue group had food but no water. പക്ഷേ ബ്ലൂ ഗ്രൂപ്പിനോ ഫുഡ് ഉണ്ടായിരുന്നു, വെള്ളം ഉണ്ടായിരുന്നില്ല. I am I am thirsty, Lily said. Lily പറയാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. The green group had wood but no shelter. അപ്പോൾ ഗ്രീൻ ഗ്രൂപ്പിന് എന്താ പറയുക മരങ്ങളും ഈ വിറകുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വീടൊന്നും ഉണ്ടായിരുന്നില്ല. We are wet. അപ്പം ഞങ്ങൾ നനഞ്ഞു കിടക്കുകയാണെന്ന് മിയ പറഞ്ഞു. Yellow group had shelter but no firewood. അപ്പം യെല്ലോ ഗ്രൂപ്പിന് ഷെൽട്ടർ ഉണ്ട്, പക്ഷേങ്കിൽ വിറകൊന്നുമില്ല. അപ്പം I am cold, Leo shivered. അപ്പം അവർ തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. The cries for the help The cries for help sounds like the chorus. അപ്പോൾ ഒരു കോറസ് പോലെ ഇവരൊക്കെ കരച്ചിലിങ്ങനെ കേൾക്കുവാണ്. Hearing the helpless calls, a stranger arrived. അപ്പോൾ ഇവരുടെ ഈ കരച്ചിലും കേട്ടുകൊണ്ട് ഒരു അപരിചിതൻ അവിടെ വരാണ്. Why are you hiding and shouting? He asked. നിങ്ങളെന്തിനാ കരയും ഇങ്ങനെ ബഹളം വെക്കുകയും ചെയ്യുന്നതെന്ന് അയാൾ ചോദിക്കുകയാണ്. Pathway to unity. We live only with those of our colours, someone replied. ഞങ്ങൾ ഞങ്ങളുടെ കളറിനെ ബേസ് ചെയ്തിട്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞു. We need to survive. ഞങ്ങൾക്ക് സർവൈവ് ചെയ്യണം, ഞങ്ങൾക്ക് അതിജീവിക്കണം. Lily spoke up. We need to water, the blue group said loudly. ഞങ്ങൾക്ക് വെള്ളം വേണമെന്ന് ലില്ലിന്റെ ആ നീല ഗ്രൂപ്പ് പറഞ്ഞു. Who will bring us food? ഞങ്ങൾക്കാര് ഭക്ഷണം കൊണ്ടുത്തരുമെന്ന് റെഡ് ഗ്രൂപ്പും ചോദിക്കുകയാണ്. Shelter is essential for us. ഞങ്ങൾക്ക് ഷെൽട്ടർ വേണമെന്ന് ഗ്രീൻ ഗ്രൂപ്പ് പറയാണ്. We need warm. ഞങ്ങൾക്ക് ചൂട് വേണമെന്ന് യെല്ലോ ഗ്രൂപ്പും പറയാണ്. They all panicked. എല്ലാവരും ഒന്ന് ഭയപ്പെട്ട് നിൽക്കായിരുന്നു. And they hopefully look at the shining eyes of the stranger. എന്നിട്ട് ആ ഒരു വന്ന അപരിചിതനെ അവരിങ്ങനെ നോക്കുമായിരുന്നു. He smiled gently and advised. അപ്പോൾ അയാൾ ചെറു പുഞ്ചിരിയോട് കൂടെ ഇവർക്കൊരു അഡ്വൈസ് കൊടുക്കുകയാണ്. Share what you have, you will be happy. നിങ്ങളടുത്തുള്ളതൊക്കെ ഒന്ന് ഷെയർ ചെയ്യൂ, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും എന്ന് അയാൾ പറഞ്ഞു. Share? Asked the people together. ഷെയറോ? We cannot, they say firmly. അപ്പം ഒരുമിച്ച് അവർ പറയുകയാണ് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനൊന്നും പറ്റില്ല എന്ന് അവർ പറഞ്ഞു. The stranger smiled and said. അപ്പം സ്ട്രേഞ്ചർ ഒന്നുകൂടെ ചിരിച്ചിട്ട് ഇവരോട് പറയുകയാണ്, Sharing is the only way. Share ചെയ്യുന്നതാണ് ഇവിടെ ആകെയുള്ളൊരു വഴിയെന്ന്. Dance of colours. The village look at each other. Village എല്ലാവരും തമ്മാമിൽ നോക്കുകയാണ്. They thought for a while. അവർ കുറച്ച് സമയം ചിന്തിച്ചു. Slowly they began to share what they had. മെല്ലെ മെല്ലെ അവർ അവരുടെ അവരുടെ ഓരോരുത്തരുടെയും കയ്യിലുള്ളത് പരസ്പരം ഷെയർ ചെയ്യാൻ തുടങ്ങി. Then a miracle happened. പിന്നെ അവിടെ ഒരു അത്ഭുതം സംഭവിക്കുകയാണ്. Everyone got everything they needed. എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടതൊക്കെ കിട്ടുവാണ്. Slowly happiness began to spread in the entire village. അങ്ങനെ പഴയതുപോലെ അവിടെ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാണ്. They pulled down their walls and combine their ribbons. അപ്പം അവരവരുടെ ഉണ്ടാ ഇടയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മതിലുകളൊക്കെ പൊട്ടിച്ചിട്ട് അവർ ഒരുമിച്ച് നിൽക്കുവാണ്. All the ribbons together turn into a beautiful rainbow. അപ്പം അവരെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചപ്പോൾ നല്ലൊരു റെയിൻബോ അവിടെ ക്രിയേറ്റ് ആയി. The people look at the rainbow and dance, calling themselves the rainbow people. അങ്ങനെ ആ ഇവരൊരുമിച്ച് നിന്നപ്പോൾ വന്ന മഴവില്ലും നോക്കി നിന്ന് ഇവർ നല്ല സന്തോഷത്തോടു കൂടെ the rainbow people എന്നവർ ഇങ്ങനെ പറഞ്ഞു. The rainbow ribbon become a symbol of their newly found unity and joy. അവരുടെ ഒത്തൊരുമയുടെ ഒരു സിമ്പലായിട്ടായിരുന്നു അവിടെ റെയിൻബോ റിബൺസ് ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. The warm breeze turned and the rainbow people felt happy. They live together in harmony. അങ്ങനെ ആ റെയിൻബോ പീപ്പിൾസൊക്കെ സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ തുടങ്ങുവാണ്.